എന്നും ഹർഷിനാന്റെ കൂടെയുണ്ട് കൂടെയുണ്ട് എന്നുള്ള വാക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരെ ഉണ്ടായ സഹായം. ആരോഗ്യമന്ത്രി സമരപ്പന്തൽ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഹർഷിനക്ക് പരിഹാരം ഉണ്ടാകും, ഇത്രയും വലിയ വേദന അനുഭവിച്ച ഒരാൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അത്രയും ഉറപ്പ് തന്ന് 15 ദിവസത്തിനുള്ളിൽ പരിഹാരം പറഞ്ഞു പോയ ഒരാളാണ്. എന്ത് കാര്യം, ഒരു ന്യായം, എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞിട്ട് ഹർഷിനെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയൂല എന്ന് തുറന്ന് പറയാനുള്ള മനസ്സെങ്കിലും ആരോഗ്യവകുപ്പോ ആരോഗ്യമന്ത്രിയോ കാണിക്കേണ്ടി വരും. അല്ലാതെ നേരത്തോട് നേരം ആര് ചോദിച്ചാലും എപ്പം ചോദിച്ചാലും ഹർഷിനന്റെ കൂടെ, ഹർഷിനന്റെ കൂടെ, സർക്കാർ ഹർഷിനന്റെ കൂടെ, ഉണ്ണുമ്പോ ഉറങ്ങുമ്പോൾ നേരത്തോട് നേരം ഹർഷിനന്റെ കൂടെ വാക്കുകളിൽ പിന്നെ ആരെ തരും ഞങ്ങൾക്ക് നീതി?
ഹർഷിന, എങ്ങനെയാണ് ഈ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ലഭിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഇത് പോലീസ് തെളിയിച്ച് കുറ്റപത്രം സമർപ്പിച്ച് കുന്നമംഗലം കോടതിയിൽ വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത് നോട്ടീസ് വന്നതിന് ശേഷമാണ് നമ്മൾ പോലും അറിയുന്നത്. അത് ഡോക്ടേഴ്സ് നിരപരാധികളാണ്. അത് സ്കാനിങ്ങിൽ MRI scanning തെളിവായിട്ട് പറഞ്ഞത്, അതിലൊന്നും പറയാൻ കഴിയൂല എന്നുള്ള ആരോഗ്യ വകുപ്പിന്റെ ഒരു റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞതാണ് ഞങ്ങൾ നിരപരാധികളാണെന്ന് പറഞ്ഞു. നമ്മളെ വാദം കേൾക്കാൻ പോലും തയ്യാറാവാതെ നമുക്ക് വേണ്ടി പ്രോസിക്യൂഷൻ ഹാജരായത് പോലുമില്ല. അങ്ങനെയാണ് അവിടെ സ്റ്റേ ആയി നിൽക്കുന്നത്. ഇപ്പോ
ഡോക്ടർമാരാണോ ഹൈക്കോടതിയിൽ പോയത്?
ഡോക്ടേഴ്സാണ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല, നമ്മളെ വാദം കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിട്ടുമില്ല, പറയാനും ആരും ഉണ്ടായിട്ടില്ല.
ഡോക്ടർമാർക്ക് അനുകൂലമായിട്ട് സർക്കാർ റിപ്പോർട്ട് കൊടുത്തില്ല, അങ്ങനെ സംഭവിച്ചാണോ?
അതെ, പ്രോസിക്യൂഷൻ സർക്കാരിന്റെ പ്രോസിക്യൂട്ടറായിരുന്നു നമുക്ക് വേണ്ടി ഹാജരാവേണ്ടിയിരുന്നത്. പക്ഷേ നമുക്ക് വേണ്ടി അവിടെ ഹാജരായ അവിടെ ഒരു വാദം നടന്നോന്ന് പോലും നമുക്ക് സംശയമുണ്ട്. കാരണം അവിടെ ഒരു വാദം നടന്നിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും തെളിവുള്ള കേസുകളിൽ ഒരിക്കലും ഒരു സ്റ്റേ അവിടെ കിട്ടൂലായിരുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
അത് ഹർഷിനെ കക്ഷി ചേർക്കാതെയാണോ ഹൈക്കോടതിയിലേക്ക് വന്നത്? അത് നിങ്ങൾ കക്ഷി ചേർത്തില്ലായിരുന്നോ?
ഞാൻ കക്ഷിയാണ്, പക്ഷെ നമ്മളെ വാദം കേൾക്കാൻ ഒരു അവസരം നമുക്ക് കിട്ടിയില്ല. അതിന്റെ മുന്നേ തന്നെ സ്റ്റേ ആയിട്ട് നമുക്ക് നോട്ടീസ് വന്നു, അങ്ങനെ ഹൈക്കോർട്ടിൽ സ്റ്റേ ആയി. അത് അത്ര അപ്പൊ മാത്രമാണ് നമ്മൾ പോലും അറിയുന്നത് സ്റ്റേ ആയി എന്നുള്ളത്.
സർക്കാർ ഇതുവരെ എന്ത് സഹായമാണ് ഹർഷിനക്ക് നൽകിയത്?
എന്നും ഹർഷിനാന്റെ കൂടെയുണ്ട് കൂടെയുണ്ട് എന്നുള്ള വാക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരെ ഉണ്ടായ സഹായം. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു 2 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. നമ്മൾ ഇത്രയും കാലം 5 വർഷം വയറിനുള്ളിൽ നിന്നു, അത്രയും കാലം പലതരത്തിലുള്ള ചികിത്സകൾ, അതിനെടുത്തതിന് ശേഷം ഒരുപാട് നരകയാതന അനുഭവിക്കുന്ന അത്രയും വലിയ സർജറികളും അതിനുശേഷം വീണ്ടും വീണ്ടും സർജറികളും ഇപ്പോഴും തുടരുന്ന ചികിത്സകളും ഇനി ഒരു പക്ഷേ മരണം വരെ തുടരേണ്ടി വരുന്ന ചികിത്സകൾക്കും പരിഹാരമായിട്ടാണ് 2 ലക്ഷം രൂപ ആരോഗ്യമന്ത്രി സമരപ്പന്തൽ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഹർഷിനക്ക് പരിഹാരം ഉണ്ടാകും, ഇത്രയും വലിയ വേദന അനുഭവിച്ച ഒരാൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അത്രയും ഉറപ്പ് തന്ന് 15 ദിവസത്തിനുള്ളിൽ പരിഹാരം പറഞ്ഞു പോയ ഒരാളാണ്. അപ്പൊ വീണ്ടും നമ്മൾ അടുത്ത സമരത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞു വന്നത്. അതൊരിക്കലും നമുക്ക് പര്യാപ്തമല്ല, നമ്മളെ നഷ്ടങ്ങൾക്ക് ഒരു തരത്തിലും ഒരു പരിഹാരമാവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ അത് പോരാന്ന് പറഞ്ഞു, നമ്മൾ വാങ്ങിയിട്ടില്ല. പിന്നെ ഇതുവരെ ഒരു തരത്തിലുള്ള അനുകൂലനോ നമുക്ക് ഉണ്ടായിട്ടില്ല.
ഇപ്പൊ എന്താ ആവശ്യം ആവശ്യം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്?
നമുക്കൊരു പരിഹാരം വേണം. ഇതുവരെ 4.5 വർഷമായി ഇപ്പം നീതിക്ക് വേണ്ടി തെരുവിലാണ്. 8 വർഷത്തോളായി ഇത് അനുഭവിക്കാൻ തുടങ്ങി. ഹൈക്കോടതിയിലുള്ള കേസിൽ പ്രോസിക്യൂഷൻ ഇടപെടുന്നില്ല. കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രോസിക്യൂട്ടറാണ് നമുക്ക് വേണ്ടി അവിടെ വാദം വരേണ്ടത്. അപ്പൊ അവിടെ ഇല്ല തൽക്കാലം. എന്നിട്ട് നമ്മളിപ്പോ പൈസ കൊടുത്ത് വക്കീലിനെ വെച്ച് ചെയ്യിപ്പിക്കേണ്ട അവസ്ഥയിലുള്ളത്. പിന്നെ ഇത് ചെയ്ത ആളുകളെ കുറ്റം അത്രയും കൃത്യമായി പോലീസ് തെളിയിച്ചു കഴിഞ്ഞതാണ്. അത്രയും ഒരുപാട് തെളിവുകളോട് കൂടി, അത്രയും സാക്ഷിമൊഴികളോട് കൂടി തെളിയിച്ച ഒരു കാര്യം ഒന്ന് ഓപ്പൺ ചെയ്ത് അതൊന്ന് വാദം കേൾക്കാൻ ഉള്ള ഒരു അവസരം പോലും ഇല്ലാതെ അത് സ്റ്റേ ചെയ്യാന്ന് പറയുമ്പോൾ അത്രയും വ്യക്തമായ തെളിവുള്ള ഒരു കാര്യമാണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മളെ വാദം പോലും കേൾക്കാൻ തയ്യാറാകാതെ.
ആരോഗ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചതാണ്.
തീർച്ചയായും അതിലൊരു സംശയവുമില്ല. അത്രയധികം വലിയൊരു ചതി എന്ന് തന്നെ പറയാം. നമ്മൾ ഇത്രയും ദുരനുഭവം ഇപ്പോഴും തുടരുന്ന ഈ ഒരു ഫ്രെയിം മാത്രമേ ഉള്ളൂ. ഞാൻ അത്രയും വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് പല തരത്തിലുള്ള സാമ്പത്തികമായിട്ട് നമ്മൾ ആകെ തളർന്നു, ശാരീരികമായി അതിനെ ഏറെ തളർന്നു. പിന്നെ ചെറിയ 3 മക്കളെയും ഈ ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു തരത്തിലുള്ള ഒരു സഹായം ഇന്ന് വരെ ചെയ്യാൻ കഴിയാതെ പിന്നെ എന്തിനാണ് ഇത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സംഭവിച്ചാന്നുള്ളതിന് യാതൊരു സംശയം ആർക്കും ഇല്ല. ആരോഗ്യമന്ത്രിക്കല്ലാതെ വേറൊരാൾക്കും ഇതുവരെ സംശയമില്ല. എല്ലാതരം റിപ്പോർട്ടുകളും പുറത്തു വന്നു. ആരോഗ്യവകുപ്പ് അന്വേഷിച്ച എല്ലാ റിപ്പോർട്ടുകളിലും നമുക്ക് പ്രതികൂലമായിട്ടാണ് റിപ്പോർട്ട് വന്നത്. പക്ഷെ പോലീസ് അത്രയും കൃത്യമായി വ്യക്തമായി തെളിയിച്ചിട്ട് പോലും ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനും ഇതുവരെ കാര്യം പിടികിട്ടിയിട്ടില്ല. അവരൊരു തരത്തിലുള്ള നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഇതിനൊരു പ്രതിവിധി കാണൂല എന്നുള്ളൊരു വാശിയിലും തന്നെ പറയാം. ഇത്രയും വർഷങ്ങളായിട്ടും എന്തുകൊണ്ട് അവർക്കൊരു പരിഹാരം, ഏതെങ്കിലും തരത്തിലൊരു തുടർ ചികിത്സക്കെങ്കിലും ഒരു സഹായം എന്തുകൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കത്രിക വയറ്റിന്ന് എടുത്തു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 5 വർഷം വയറ്റിൽ കിടന്നു എന്നുള്ളതിന് സംശയമില്ല. പിന്നെ ഒരു തുടർ ചികിത്സക്ക് എന്താ ഇവർക്ക് ഇത്ര തടസ്സം? എന്ത് കാര്യം, ഒരു ന്യായം, എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞിട്ട് ഹർഷിനെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയൂല എന്ന് തുറന്ന് പറയാനുള്ള മനസ്സെങ്കിലും ആരോഗ്യവകുപ്പോ ആരോഗ്യമന്ത്രിയോ കാണിക്കേണ്ടി വരും. അല്ലാതെ നേരത്തോട് നേരം ആര് ചോദിച്ചാലും എപ്പം ചോദിച്ചാലും ഹർഷിനന്റെ കൂടെ, ഹർഷിനന്റെ കൂടെ, സർക്കാർ ഹർഷിനന്റെ കൂടെ, ഉണ്ണുമ്പോ ഉറങ്ങുമ്പോൾ നേരത്തോട് നേരം ഹർഷിനന്റെ കൂടെ വാക്കുകളിൽ. പിന്നെ ആരെ തരും ഞങ്ങൾക്ക് നീതി? ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഡോക്ടേഴ്സിന്റെ അടുത്തുനിന്ന് വന്ന ഇത്രയും വലിയൊരു പിഴവിന് ആര് തരും ഞങ്ങൾക്ക് നീതി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി വന്ന് പറയണം, ആര് തരണം ആര് തരണം. കോടതിയിൽ പോയിക്കൂടെ എന്ന് ചോദിക്കേണ്ട ആളുകൾ. നമ്മൾ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഒരു കോടതിനെ വിമർശിക്കുകയല്ല ഒരിക്കലും. പക്ഷെ കോടതിയിൽ ഒരു കേസ് പരിഹാരമായി വരണമെങ്കിൽ എത്ര കാലതാമസം എടുക്കും? നമ്മൾക്കിപ്പോ സാമ്പത്തികമായി ആവശ്യമുള്ളപ്പോ തുടർ ചികിത്സകൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ചികിത്സകൾക്ക് പണമില്ലാതെ ഹോസ്പിറ്റലിൽ പോകാതെ വേദന സഹിച്ച് ഒരുപാട് ദിവസം ഞാൻ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ തുടർ ചികിത്സക്ക് പോലും പോകാൻ കഴിയാത്തൊരവസരത്തില് നമുക്കെന്നോ അല്ലെങ്കിൽ ഞാൻ മരിച്ചിട്ട് വിധി ആണ് വരുന്നതെങ്കിൽ അതെന്താ, അതിലെന്താ ഒരു കാര്യം? അപ്പൊ ഇപ്പം ഞാൻ നടക്കുന്ന ഇത്രയും ബുദ്ധിമുട്ടും പ്രയാസവും കണ്ടറിഞ്ഞിട്ട് ഇപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറ് തന്ന 1 ലക്ഷം രൂപ കൊണ്ടാണ് ഇപ്പൊ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഇപ്പൊ കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അറിയാലോ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് പോകുന്നത്, അവിടെ പോകുമ്പോ ഉണ്ടാവുന്ന ഒരു ചെലവുകൾ അപ്പൊ അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന നമ്മളെ ഒരു സഹായിക്കാനോ കാണാനോ തയ്യാറാകാതെ നേരത്തോട് നേരം ഹർഷിനന്റെ കൂടെയാണ് എന്ന് പറയുന്നതിൽ സാധാരണ ഭക്ഷണം കഴിക്കുന്ന, അന്നം കഴിക്കുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ കൂടെയാണോ അല്ലെങ്കിൽ നമ്മളെ വാക്കുകളിൽ മാത്രമാണോ എന്നുള്ള കാര്യം.
ശരി.
ഹർഷിനക്ക് നീതി ഉറപ്പാക്കാൻ ഈ സർക്കാരോ പറഞ്ഞു വാക്കുപാലിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജോ തയ്യാറായിട്ടില്ല. ആ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ തുടരുന്നത്. കേരള ഹൈക്കോടതിയിൽ കേസിന് സ്റ്റേ ലഭിച്ചിരിക്കുന്നു. മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന എ സുദർശനന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വിഭാഗം അന്വേഷിച്ച് രണ്ട് ഡോക്ടർമാർ പ്രതികളും രണ്ട് നഴ്സസ്മാർ പ്രതികളുമാണെന്ന കുറ്റപത്രമാണ് കുന്നമംഗലം കോടതിയിൽ സമർപ്പിച്ചതെങ്കിൽ ആ കുന്നമംഗലം കോടതിയിലുള്ള കേസാണ് വിചാരണ നടക്കാനിരിക്കെ കേരള ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അത് പ്രോസിക്യൂഷൻ കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഹർഷിനക്ക് നീതി ഉറപ്പാക്കണമെന്ന് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഹർഷിനയുടെ ചികിത്സ, അതിന്റെ ചിലവിലേക്കായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ 1 ലക്ഷം രൂപ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ നടന്ന സമരത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. അദ്ദേഹം അത് നൽകി. ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് 1 ലക്ഷം രൂപ ഹർഷിനയുടെ ചികിത്സാ ചെലവിലേക്ക് ഇന്ന് വൈകുന്നേരം ഹർഷിന സമരസമിതിയെ ഏൽപ്പിക്കും എന്ന ഉറപ്പ് അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്നും പോയിട്ടുള്ളത്. ഈ സമരം നീതി ലഭിക്കുന്നതുവരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വി.സി. കബീർ മാസ്റ്റർ ക്ഷണിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ കമ്പ്യൂട്ടർ മറുപടി, "Please forward to health minister." എന്നും ഇത്രയും മാസങ്ങളായി എന്നും ആരോഗ്യമന്ത്രിയുടെ ഒരു കുറിപ്പ് വന്നിട്ടില്ല. മാത്രമല്ല, ഇവിടെ പറഞ്ഞല്ലോ, അവിടെ ആ കുട്ടിക്ക് പണം അനുവദിച്ചു കൊടുക്കാൻ വീണ ജോർജിന്റെ ഭർത്താവിന്റെ കാശ് വേണോ? നാണമില്ലേ? ഒരു വനിത, ആരോഗ്യമന്ത്രിയായിരിക്കുന്ന വനിത, ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ, നിങ്ങളൊക്കെ കുട്ടികളാണ്, 2019 2000-ൽ രാത്രി വിളിക്കുക. ഞാൻ മന്ത്രിയായപ്പോൾ എന്റെ ഫോൺ നമ്പർ എല്ലാവർക്കും പത്രങ്ങളിൽ കൊടുത്തു. അവിടെ ഒരു ദിവസം രാത്രി ഞാൻ ആ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വനിതാ മെഡിക്കൽ കോളേജിൽ നിന്നൊരു വിളി. എന്താണ് ചോദിച്ചു. പ്രസവിച്ചു, കുട്ടിയെ കുളിപ്പിക്കാൻ വെള്ളമില്ല, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും ഞാൻ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് രാവിലെ വരും എന്നോട് പറയുകയാണ് ആ കുട്ടിയുടെ അച്ഛൻ, ഞങ്ങളിപ്പോൾ എങ്ങനെയും കുളിപ്പിക്കാം, രാവിലെ ബാക്കി കാര്യങ്ങൾ നോക്കണം പറഞ്ഞു. ഞാൻ രാവിലെ കുളിച്ച്
7 വർഷം കാത്തിരുന്നു, 7 വർഷം കാത്തിരുന്നു. നീതി ലഭിക്കാൻ കാത്തിരിക്കാൻ ഇനിയും ഞങ്ങൾക്കാവില്ല, ഇനിയും ഞങ്ങൾക്കാവില്ല. ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിൽ, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിൽ. ആരോഗ്യമന്ത്രിക്ക് വീണ വായന, ആരോഗ്യമന്ത്രിക്ക് വീണ വായന. പൊതുജനമാകെ ദുരിതത്തിൽ, പൊതുജനമാകെ ദുരിതത്തിൽ. ഒന്നിനു പിറകെ ഒന്നായി.